കണ്ണൂർ തളിപ്പറമ്പ് പുളിപ്പറമ്പിൽ വീണ്ടും മണ്ണിടിഞ്ഞു. ദേശീയപാത നിർമ്മാണം നടക്കുന്നിടത്താണ് ഈ മണ്ണിടിഞ്ഞത്.
രാഹുൽ കെ വി വിവരങ്ങളുമായിട്ട്. രാഹുൽ, ഇന്ന് രാവിലെ മുതൽ തന്നെ മഴയായിരുന്നു, ഇപ്പോഴാണ് അല്പം ആശ്വാസമായത്. പക്ഷേ ഇതാ ദേശീയപാതയിലെ ആശങ്കയ്ക്ക് ഒരു പരിഹാരവുമില്ല. ഇതിപ്പോഴെവിടെയാണ്? വാഹനങ്ങൾ എങ്ങനെ കടന്നു പോകാനുള്ള സൗകര്യമൊരുക്കി?
ദിവിഷ, മഴയ്ക്ക് നേരിയ ശമനം ഉണ്ടായിരുന്നു നേരത്തെ. പക്ഷെ ഇപ്പോൾ വീണ്ടും ഈ ഒരു സമയത്ത് മഴ ശക്തമായിട്ടുണ്ട് എന്നുള്ളതാണ് വളരെ ആശങ്കപ്പെടുത്തുന്ന ഒരു സാഹചര്യമാണ് ഈ തളിപ്പറമ്പ് പുളിമ്പറമ്പിൽ നിലവിലുള്ളത്. ദിവസങ്ങളായി മണ്ണിടിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഇന്നിപ്പോൾ ഈ മഴ വീണ്ടും ശക്തിപ്പെട്ടതോടുകൂടി മേഖലയിൽ തന്നെ മണ്ണിടിഞ്ഞ് വീണിരിക്കുകയാണ്. ഇതിന് തൊട്ടടുത്തായി നമ്മൾ ഈ തൊട്ടടുത്തായി ഒരു വീടുണ്ടായിരുന്നു. അവിടെയുള്ള ആളുകൾ ഇവിടെ താമസിക്കാൻ കഴിയാത്തത് കൊണ്ട് ഒഴിഞ്ഞു പോയതാണ്. ആ വിധത്തിലൊക്കെ വലിയ ബുദ്ധിമുട്ട് തന്നെയാണ് ഈ മേഖലയിൽ നിൽക്കുന്നത്. കുപ്പത്ത് തുടർച്ചയായി ദേശീയപാതയിലേക്ക് മണ്ണിടിഞ്ഞ് വീഴുന്നു. അതിനൊപ്പം തന്നെയാണ് ഈ മേഖലയിൽ വിധത്തിലുള്ള വലിയ പ്രശ്നവും. ഇവിടെയൊക്കെ കട്ടി കുറഞ്ഞ മണ്ണാണ് ഈ മേഖലയിലാകെ ഉണ്ടായിരുന്നത്. പക്ഷെ കൃത്യമായ പരിശോധനയുടെ അടിസ്ഥാനത്തിലല്ല ഈ ദേശീയപാതയുടെ നിർമ്മാണം നടന്നു വന്നത് എന്നുള്ളൊരു പരാതിയാണ് നാട്ടുകാർക്ക് കൃത്യമായി ഉള്ളത്. ദൃശ്യങ്ങളിൽ കാണുന്നത് ഒരു വീടായിരുന്നു. ആളുകൾ ഇവിടെ നിന്ന് മാറിപ്പോയതാണ്. കാരണം ഇടിഞ്ഞിടിഞ്ഞ്, അതായത് ഇവിടെ നിന്ന് ഏകദേശം മീറ്ററുകളോളം അപ്പുറയായാണ് ദേശീയപാതയുടെ പണി നടന്നു വന്നിരുന്നതെന്നാണ്. പക്ഷേ അവിടെ നിന്ന് ഇടിഞ്ഞിടിഞ്ഞിടിഞ്ഞ് ഈ വീടിന്റെ മുറ്റം പോലും ഇപ്പോൾ ഇല്ലാത്ത വിധത്തിലേക്കാണ് ആ മണ്ണിടിഞ്ഞ് അത്രയും ഇടിഞ്ഞ് ആ മേഖല ഇടിഞ്ഞ് വന്നിരിക്കുന്നു. ഇപ്പോൾ ഈ മഴ വീണ്ടും ശക്തമാകുന്നത് കൊണ്ട് തന്നെ ഇനിയും ഇടിയാനുള്ള സാധ്യത നിലനിൽക്കുക കൂടിയാണ്. അപ്പോൾ ഈ റോഡിലൂടെ ഈ വിധത്തിൽ അപകട സാധ്യത ഉള്ളത് കൊണ്ട് തന്നെ വലിയ വാഹനങ്ങൾ നിലവിൽ കടത്തിവിടുന്നില്ല. ബസ്, ലോറി ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ മറ്റ്
ശരി ശരി രാഹുൽ, എന്തായാലും വലിയ വാഹനങ്ങൾ ഇപ്പോൾ കടത്തിവിടുന്നില്ല. മണ്ണിപ്പോഴും ഇടിയുന്ന കാഴ്ചയാണ് കാണുന്നത്. കണ്ണൂർ കുപ്പത്തും സമാനമായ രീതിയിലാണ് നമ്മൾ ഈ മണ്ണിടിച്ചിൽ കണ്ടത്. പ്രദേശത്തുള്ള ആളുകൾക്കൊന്നും അവിടെ നിൽക്കാൻ കഴിയാത്തൊരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്.